ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ രൂപ ഉദയകുമാർ. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. എന്തൊക്കെയായിരുന്നു അല്ലേ മലപ്പുറം കത്തി. ഞാനൊന്നും പറയുന്നില്ല, കാരണം ഇന്ന് വാർത്താ മാധ്യമങ്ങളിലൊക്കെ പൊയ്മുഖങ്ങൾ ഓരോന്നിങ്ങനെ അഴിഞ്ഞു വീഴുന്ന ഒരു ദിവസമായിരുന്നു. ഇത് മുൻകൂട്ടി എല്ലാവർക്കും അറിയാവുന്ന ഒരു നഗ്നമായ യാഥാർത്ഥ്യമാണ്. പക്ഷേ എന്നിരുന്നാലും ഓരോ സ്ത്രീകൾ വന്നിരുന്ന് അവർക്ക് അവർ നേരിട്ടതും അനുഭവിച്ചതുമായ കാര്യങ്ങൾ ഓരോ മാധ്യമങ്ങളിലൂടെ വിളിച്ചു പറയുമ്പോൾ ശരിക്കും തകർന്നടിയുന്നത് നമ്മുടെ മലയാള സിനിമ തന്നെയാണ്. എല്ലാ മാന്യതയുടെ മുഖങ്ങളും ഇന്ന് ഓരോന്നായി അഴിഞ്ഞു വീണുകൊണ്ടിരിക്കുന്നു. ഇനി നാളെ ആ ഒരു സ്ത്രീയെ ഉപദ്രവിക്കാം, അല്ലെ ആ സ്ത്രീയോട് അപമര്യാദയായി പെരുമാറാം എന്ന് വിശ്വസിച്ച് നടക്കുന്ന ചില ആട്ടിൻ തോലണിഞ്ഞ ചെന്നായികൾക്ക് ഇതൊരു പാഠമാവട്ടെ. എന്നാലും മാറുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നിരുന്നാലും ചിലതൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും എന്നതിനുള്ള ഒരു തെളിവാണ് ഇന്ന് പ്രമുഖ നടന്മാർ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഈ പ്രമുഖ നടന്മാരുടെയൊക്കെ പേര് പറഞ്ഞൂടെ? ഇന്ന് ഒരുപാട് പേരുകൾ വന്നിട്ടുണ്ട്. MLA Mukesh, Siddique, Idavela Babu എന്ന് വേണ്ട മുൻനിര നായകന്മാരുടെ പേരൊക്കെ പറയുന്നുണ്ട്. നമ്മൾ മെഗാസ്റ്റാർ, സൂപ്പർ സ്റ്റാർ എന്നിങ്ങനെ പദവികൾ അലങ്കരിക്കുന്ന ഒരുപാട് ഒരുപാട് പേരുടെ പേരുകളും പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇതുവരെ പുറത്തേക്ക് വലിയ രീതിയിൽ വന്നിട്ടില്ല. കമ്മീഷൻ റിപ്പോർട്ടിലെ ഒരുപാട് പേജുകൾ അടർത്തി മാറ്റിയതായി സർക്കാരിനെതിരെ ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. എന്താണ് ഇതിലൊക്കെ യാഥാർത്ഥ്യം? സ്ത്രീകൾ ജോലി ചെയ്യുന്ന എല്ലായിടങ്ങളിലും ഇതൊരു വലിയൊരു കാര്യമായിട്ടൊന്നും തോന്നുന്നില്ല. അവർ ഒരുപാട് ചൂഷണങ്ങൾക്ക് വിധേയമാവുന്നുണ്ട്. പക്ഷേ ഇതിൽ കൂടി തന്നെ ഞാനൊരു കാര്യം പറയാം. ചില സ്ത്രീകൾ, അത് എല്ലാവരെയും ഉദ്ദേശിച്ചല്ല, ഇനിയിപ്പോൾ ഞാൻ പറയുന്നത് വളച്ചൊടിച്ച് പറയേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിക്കരുത് കാര്യങ്ങൾ. കാരണം ചില സ്ത്രീകൾ അവർക്ക് അനുയോജ്യമായ രീതിയിൽ അവർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ എല്ലാ സ്ത്രീകളും അതുപോലെ ആവുമെന്ന് പ്രതീക്ഷിച്ച് പുറകെ വരുന്ന ഒരു പറ്റം ആൺ സമൂഹത്തിന് നേരിടേണ്ട ഒരു വലിയ പ്രശ്നമാണ് ഇത്. സ്ത്രീകളെ ഉപദ്രവിച്ചാൽ, ഒന്നോ രണ്ടോ തവണ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ അവർ നമ്മുടെ ചിറകിന് കീഴിൽ വന്നിരുന്നു കൊണ്ട് നമ്മൾ പറയുന്നതൊക്കെ ശരിക്കും നടപ്പിലാക്കി തരുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നത് കൊണ്ട് പറ്റുന്ന ചില പ്രശ്നങ്ങൾ. ഏതൊരു ജോലി സ്ഥലത്തും ഏതൊരു അടിസ്ഥാനപരമായി പറയുകയാണെങ്കിൽ സ്ത്രീകൾ ചൂഷണത്തിനിരയായിക്കൊണ്ടിരിക്കുന്നത്. അത് സിനിമാ മേഖല മാത്രമല്ല, എല്ലായിടത്തും അതെ. ഒരു ബസ് യാത്ര തുടങ്ങി എവിടെയൊക്കെ സ്ത്രീകൾ പോകുന്നുണ്ടോ അവിടെയൊക്കെ സ്ത്രീകൾ ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. ഒരു ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കൊണ്ടൊന്നും ഇതൊരു വലിയ കാര്യമായിട്ട് പറയാൻ കഴിയില്ല. പക്ഷേ എന്നിരുന്നാലും ഇന്ന് കേൾക്കുന്ന ഓരോ വാർത്തയും ശരിക്കും ഞെട്ടിപ്പോവുകയാണ്. ഈ മനുഷ്യനൊക്കെ ഇങ്ങനെയാണോ ഒരു സ്ത്രീയോട് പെരുമാറിയത്? നമ്മൾ ചിലപ്പോൾ അവർ അഭിനയിച്ച ഓരോ സീനുകളും നമ്മുടെ മനസ്സിലേക്ക് എടുത്തിട്ട് നമ്മൾ കണ്ണീര് പൊഴിക്കുകയും അയ്യോ അവരങ്ങനെയാണോ, അവരിങ്ങനെ ചെയ്തല്ലോ എന്നോർത്ത് നമ്മൾ കരയുന്ന നിമിഷം. പക്ഷേ അവർ ശരിക്കും ഒരു ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കൾ എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ഒരു സ്ത്രീയുടെ കണ്ണീര് കണ്ടിട്ട് സന്തോഷിക്കുന്ന ഒരു പറ്റം മനുഷ്യർ. ഇവിടെ പണത്തിന് ഒരുപാട് വാല്യൂ കൊടുക്കുന്നവരാണ്. സഹനടിമാരായിട്ട് അഭിനയിക്കുന്നവരാകട്ടെ, അല്ലെങ്കിൽ ചില ചെറിയ റോളുകളിൽ വന്ന് അഭിനയിച്ചു പോകുന്നവരാകട്ടെ, അവരെയൊക്കെ തരം താഴ്ത്തുന്ന രീതിയിൽ അവരൊന്നും ഒന്നുമല്ല എന്ന് കരുതിയിട്ട് പെരുമാറുന്ന വലിയ നായകന്മാരോടാണ് ഞാൻ പറയുന്നത്. ഒരു സ്ത്രീ ഒരു സിനിമയിൽ അഭിനയിക്കാൻ വരുന്നുണ്ടെങ്കിൽ ഒന്ന് അവരുടെ അഭിനയത്തോടുള്ള അതിയായ മോഹമായിരിക്കാം, അതവരൊരു പാഷനായി കൊണ്ട് നടക്കുന്നത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ നിങ്ങളുടെ ചൂഷണങ്ങൾക്ക് ഒരു പരിധിവരെ അവർ ഇരയാകേണ്ടി വരുന്നത്. ഒരു സിനിമയിൽ അഭിനയിക്കണമെന്ന ആഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ അഭിനയം എന്ന് പറയുന്നത് ഒരു വലിയ കലയാണ്. ആ കലയുടെ എതിരെയാണ്, ആ കലയ്ക്ക് വേണ്ടി ജീവൻ പോലും ബലിയർപ്പിച്ച് ജീവൻ പോലും മറന്ന് അഭിനയിക്കുന്ന ഒരു പറ്റം ആളുകളുടെ ഇടയിലേക്കാണ് നിങ്ങൾ ഇതുപോലുള്ള മോശം പ്രവണതകൾക്ക് കൂട്ടുനിൽക്കുന്നത്. അഭിനയിക്കാൻ കഴിവുള്ള ഒരുപാട് ആളുകൾ, അവർക്ക് ഇതുപോലുള്ള മോശം സംഗതികൾ നേരിടേണ്ടി വരുമ്പോൾ അവർ ആ മോഹം അവിടെ ഉപേക്ഷിച്ചു പോവുകയാണ്. സ്ത്രീ എന്ന് പറയുന്നത് ഒരിക്കലും ഒരാളുടെ കളിപ്പാവയോ അല്ലെങ്കിൽ അവളെ ചൂഷണം ചെയ്തു കഴിഞ്ഞാൽ അടിമത്തത്തിലേക്ക് കൊണ്ടുപോകാമെന്നൊന്നും വിശ്വസിച്ച് ജീവിക്കുന്ന ഒരു സമൂഹമല്ല ഇപ്പോഴുള്ളത്. സ്ത്രീ എപ്പോഴും അവൾക്ക് അവളുടെ കുടുംബം, ചിലപ്പോൾ ഓരോരുത്തർ വഴുതി വീഴുന്നതായിരിക്കും, ചിലപ്പോൾ ഓരോരുത്തരും വഴുതി വീഴുന്നവരായിരിക്കും അവരുടെ ജീവിത പ്രാരാബ്ദങ്ങൾ മുഖേന. അത് ചൂഷണം ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. ചിലർ സിനിമയിലേക്ക് വരുമ്പോൾ അവരുടെ പ്രാരാബ്ദത്തെ ചൂഷണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നവരുണ്ടാവാം. എന്ത് കഴിഞ്ഞാലും ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് മലയാള സിനിമയ്ക്കേറ്റ ഒരു വലിയ പ്രഹരം തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിലൂടെ ഒരുപാട് പൊയ്മുഖങ്ങൾ അഴിഞ്ഞ് വീഴാൻ കിടക്കുന്നത്രേ, ഇനി വീണുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കമ്മീഷൻ ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് ആരുടെയൊക്കെ വികൃതമായ മുഖങ്ങൾ കാണാൻ കഴിയുമെന്ന് കാത്തിരിക്കാം. അത്രയേ ഉള്ളൂ. നന്ദി.